എൻ്റെ പേര് ഡോക്ടർ രാജൻ കുര്യൻ. ഞാൻ Josco Multi-Speciality Hospital ഇലെ ഗൈനക്കോളജിസ്റ്റ് ലാപ്രോസ്കോപ്പി സർജനായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന, അതായത് ഒരു പ്രായമായ സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു അസുഖമാണ് ചിരിക്കുമ്പോൾ, തുമ്മുമ്പോൾ അല്ലെങ്കിൽ അമിത ഭാരമെടുക്കുമ്പോൾ പോകുന്ന നിയന്ത്രണാതീതമായിട്ടുള്ള മൂത്രം പോക്ക്. ഈ രോഗം സ്ത്രീകളെ വളരെ സമൂഹത്തിൽ വളരെ അവർക്ക് സമൂഹത്തിൽ ഇടപെടാനും അവർക്കൊരു യാത്ര ചെയ്യാനും ഒക്കെ ചിലപ്പോൾ തടസ്സമായിട്ട് വരുന്നുണ്ട്. ഇതിന് കാരണമെന്ന് പറയുന്നത് നമ്മുടെ മൂത്രം സഞ്ചിയിൽ നിന്നും മൂത്രം പോകുന്ന മൂത്രനാളിക്കുണ്ടാകുന്ന ഇടിച്ചിലാണ്. അതിന് കാരണം നമ്മൾക്ക് പ്രായം കൊണ്ടുള്ള പേശികളുടെ ബലക്കുറവാകാം, അല്ലെങ്കിൽ പ്രസവ സമയത്തുണ്ടാകുന്ന പേശികളുടെ പ്രസവശേഷം ഉണ്ടാകുന്ന ബലക്കുറവാകാം. അപ്പോൾ ഇങ്ങനെ വരുന്ന രോഗികൾക്ക് നമ്മൾക്ക് പല രീതിയിലുള്ള ചികിത്സകൾ ലഭ്യമാണ്. ആദ്യമായിട്ട് നമ്മൾക്ക് അവർക്കുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, അവർ സമയത്ത് മൂത്രമൊഴിക്കുക, അമിത യാത്ര വല്ലതും ചെയ്യുമ്പോൾ അമിതമായിട്ട് വെള്ളം കുടിക്കാതിരിക്കുക, അതൊരു ചികിത്സാ രീതി, അത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മൾ അവിടെയുള്ള പേശികൾക്ക് കൊടുക്കേണ്ട എക്സസൈസാണ്. കീഗിൾസ് എക്സസൈസ് എന്ന് പറയുന്നൊരു എക്സസൈസ് ഉണ്ട്. ആ എക്സസൈസ് നമ്മൾ ചെയ്യുന്നതോടൊപ്പം നമുക്ക് അവിടുത്തെ നമ്മുടെ ആ മൂത്രനാളി, മൂത്രസഞ്ചിയും യോനി ഭാഗത്തെയും പേശികൾക്ക് നല്ല ബലം കിട്ടുകയും ഒരു പരിധി വരെ ഇതിനെ നിയന്ത്രിക്കുകയും ചെയ്യാം. ഇതുകൊണ്ട് പറ്റത്തില്ലാത്ത രോഗികൾക്ക് നമുക്ക് വിവിധ തരത്തിലുള്ള സർജറികൾ ലഭ്യമാണ്. നമ്മുടെ ആശുപത്രിയിലും അത് ലഭ്യമാണ്. അമിതമായ മൂത്രം ഇങ്ങനെ പോകുന്ന രോഗികളുടെ താഴോട്ട് ഇടിഞ്ഞു നിൽക്കുന്ന മൂത്രനാളി നമ്മൾക്ക് ഒരു നീഡിൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് TVTO എന്ന് പറയും, ട്രാൻസ് ഒബ്റ്റുറേറ്റർ ടേപ്പ് സർജറിയാണ്. അങ്ങനെ നമ്മൾ TVTO surgery മുഖാന്തരം നമുക്കത് വളരെ നിസ്സാരമായി ചെയ്യാവുന്ന ഒരു ഓപ്പറേഷൻ, അത്ര വലിയ ദൈർഘ്യം കുറവുള്ളൊരു ഓപ്പറേഷനാണത്. ആ ഓപ്പറേഷനോട് കൂടി നമുക്ക് ആ മൂത്രനാളി മുകളിലേക്ക് നമുക്ക് പൊക്കി നിർത്താൻ പറ്റും. അതങ്ങനെ നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് സർജറി മുഖാന്തരം ഇതിനെ ചെയ്യാം. ഇതിന് ചില ആൾക്കാർക്ക് ഇതിൻ്റെ കൂടെ തന്നെ മൂത്രസഞ്ചിക്കിടിച്ചിൽ, ഗർഭാശയത്തിന് ഇടിച്ചിലൊക്കെ ചിലപ്പോൾ കാണാൻ വഴിയുണ്ട്. അങ്ങനെ ആകുമ്പോൾ അങ്ങനെയുള്ള സ്ത്രീകൾക്കും നമുക്ക് സർജറി മുഖാന്തരം ഇവയ്ക്ക് നല്ല ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ സാധിക്കും.